ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 18 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നുവെങ്കിൽ അതിനു മുമ്പേ അത് നിങ്ങളെ ദ്വേഷിച്ചു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ. നിങ്ങൾ ലോകത്തിൻ്റെതായിരുന്നുവെങ്കിൽ ലോകം സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു. എന്നാൽ നിങ്ങൾ ലോകത്തിൻ്റെതല്ലാത്തതുകൊണ്ട് ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തിരഞ്ഞെടുത്തതുകൊണ്ട് ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നു. ദാസൻ യജമാനനേക്കാൾ വലിയവനല്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം ഓർമ്മിക്കുവിൻ. അവർ എന്നെ പീഡിപ്പിച്ചുവെങ്കിൽ നിങ്ങളെയും പീഡിപ്പിക്കും. അവർ എൻ്റെ വചനം പാലിച്ചുവെങ്കിൽ നിങ്ങളുടേതും പാലിക്കും. എന്നാൽ എൻ്റെ നാമം മൂലം അവർ ഇതെല്ലാം നിങ്ങളോട് ചെയ്യും, കാരണം എന്നെ അയച്ചവനെ അവർ അറിയുന്നില്ല. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം ഇന്നത്തെ ലോകത്തിൽ പ്രത്യേകിച്ചും പ്രസക്തമായ ആഴത്തിലുള്ള ഉൾക്കാഴ്ചകൾ യേശു വാഗ്ദാനം ചെയ്യുന്നു. ലോകം നിങ്ങളെ വെറുക്കുന്നുവെങ്കിൽ ആദ്യം അത് അവനെ വെറുത്തുവെന്ന് ഓർക്കുക എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നു. നിങ്ങൾ ലോകത്തിൻ്റെതായിരുന്നെങ്കിൽ ലോകം നിങ്ങളെ സ്വന്തക്കാരനായി സ്നേഹിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ക്രിസ്തുവിൻ്റെ അനുയായികൾ എന്ന നിലയിൽ നമ്മൾ ലോകത്തിൽ നിന്ന് വിളിക്കപ്പെട്ടിരിക്കുന്നു. അതായത് എതിർപ്പും തെറ്റിദ്ധാരണയും അനിവാര്യമായും നേരിടേണ്ടി വരും. ഇന്നത്തെ വചനം സംഘർഷത്തിൻ്റെ യാഥാർത്ഥ്യത്തിന് നമ്മെ ഒരുക്കുക മാത്രമല്ല, ആഴത്തിലുള്ള പ്രോത്സാഹനം നൽകുകയും ചെയ്യുന്നു. ലോകത്തിൻ്റെ വിദ്വേഷത്തെക്കുറിച്ച് യേശു പറയുമ്പോൾ അവൻ ഭയം ഉണർത്തുകയല്ല, മറിച്ച് അവബോധവും ശക്തിയും വളർത്തുകയാണ്. അവൻ്റെ അനുയായികൾ എന്ന നിലയിൽ നാം അഭിമുഖീകരിക്കുന്ന ഏതൊരു എതിർപ്പും ലോകത്തിന് വിരുദ്ധമായ മൂല്യങ്ങളിൽ പ്രവർത്തിക്കുന്ന അവൻ്റെ രാജ്യവുമായുള്ള നമ്മുടെ വിന്യാസത്തിൻ്റെ അടയാളമാണെന്ന് അവൻ ഉറപ്പു നൽകുന്നു. ക്രിസ്തുവുമായുള്ള ഈ ഒത്തുചേരൽ ദുരിതത്തിനുള്ള ഒരു കാരണമല്ല, മറിച്ച് ബഹുമാനത്തിൻ്റെ ഒരു അംഗീകാരമാണ്. ഇത് ലൗകിക സ്വീകാര്യതയേക്കാൾ മഹത്തായ ഒന്നിനുള്ള നമ്മുടെ പ്രതിബദ്ധതയെ സൂചിപ്പിക്കുന്നു. മാത്രമല്ല, ഈ സംഘട്ടത്തിന് ഒരു ലക്ഷ്യമുണ്ടെന്ന് യേശു നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പ്രതികൂല സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുന്നതിലൂടെ അവൻ്റെ കഷ്ടപ്പാടുകളിലും അവൻ്റെ ദൗത്യത്തിലും നാം പങ്കുചേരുന്നു. നാം കേവലം തിരസ്കരണത്തിന് വിധേയരല്ല, അവൻ്റെ പ്രത്യാശയുടെയും വീണ്ടെടുപ്പിൻ്റെയും സന്ദേശം പ്രചരിപ്പിക്കുന്നതിൽ നാം സജീവ പങ്കാളികളാണ്.
ഈ എതിർപ്പിനോടുള്ള നമ്മുടെ സഹിഷ്ണുത ഒരു സഹായി എന്ന നിലയിൽ നമുക്ക് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവ് നൽകുന്ന ശക്തിയുടെയും മാർഗനിർദ്ദേശത്തിൻ്റെയും തെളിവാണ്. അതിനാൽ നാം അഭിമുഖീകരിക്കാനിടയുള്ള വെല്ലുവിളികളിലും ശത്രുതയിലും നിരാശപ്പെടുന്നതിന് പകരം ഈ പരീക്ഷണങ്ങൾ സഹിഷ്ണുതയും വിശ്വാസവും പ്രചോദിപ്പിക്കട്ടെ. മുന്നോട്ട് പോകാനും ഫലം കായ്ക്കാനും യേശുവാൽ തെരഞ്ഞെടുക്കപ്പെട്ടവരും നിയമിക്കപ്പെട്ടവരുമാണ് എന്ന സത്യം നമുക്ക് മുറുകെ പിടിക്കാം. അത് നിലനിൽക്കുന്ന ഫലം. അങ്ങനെ ചെയ്യുന്നതിലൂടെ നാം ക്രിസ്തുവിലുള്ള നമ്മുടെ അംഗത്വം സ്ഥിരീകരിക്കുക മാത്രമല്ല, അത് തീർത്തും ആവശ്യമുള്ള ഒരു ലോകത്ത് അവൻ്റെ രൂപാന്തരപ്പെടുത്തുന്ന സ്നേഹത്തിൻ്റെ വഴിവിളക്കുകളായി മാറുകയും ചെയ്യുന്നു. നമ്മൾ ഒരിക്കലും തനിച്ചല്ല എന്നറിഞ്ഞുകൊണ്ട് ധൈര്യത്തോടെ ഈ വിളി സ്വീകരിക്കാം. യേശു ലോകത്തെ ജയിച്ചിരിക്കുന്നു. അവനിൽ നമുക്കും ജയിക്കുവാൻ കഴിയും. ജീവിതത്തിലെ വെല്ലുവിളികളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഈ സത്യം നമ്മുടെ പ്രചോദനത്തിൻ്റെയും പ്രതീക്ഷയുടെയും ആത്യന്തിക ഉറവിടമാണ്. കർത്താവ് നമുക്ക് നൽകുകയും നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്ത സമ്മാനങ്ങളും കഴിവുകളും അവസരങ്ങളും നമ്മളിൽ ഓരോരുത്തരെയും ഭരമേൽപ്പിച്ചിരിക്കുന്നു. കർത്താവിൻ്റെ സുവിശേഷവും സത്യവും അവൻ്റെ സ്നേഹവും വഴികളും നാം കണ്ടുമുട്ടുന്നവരോടും ഇടപഴകുന്നവരോടും എല്ലായ്പ്പോഴും കാണിക്കുന്നത് തുടരുവാൻ ഏറ്റവും ചെറിയ വഴികളിൽ പോലും നാം സ്വയം സമർപ്പിക്കേണ്ട ഉത്തരവാദിത്തങ്ങളും വിളികളും ഇതോടൊപ്പം വരുന്നു. നാം എപ്പോഴും ദൈവത്തിൻ്റെ സത്യത്തിൻ്റെ വാഹകരാകാനും പരസ്പരം നല്ലവരും യോഗ്യരുമായ മാതൃകകളാകാനും ശ്രമിക്കണം. മാതൃകാപരമായ ജീവിതത്തിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും നമ്മെ പ്രചോദിപ്പിച്ച അപ്പോസ്തലന്മാരെയും കർത്താവിൻ്റെ ശിഷ്യന്മാരെയും പോലെ നമ്മുടെ സ്വന്തം ജീവിതം നയിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നതിൽ നാം നല്ലവരും യോഗ്യരുമായ ശിഷ്യന്മാരും കർത്താവിൻ്റെ അനുയായികളുമായിരിക്കണം. പരിശുദ്ധാത്മാവിനാൽ ഉത്ഥിതനായ കർത്താവ് നമ്മോടൊപ്പം ഉണ്ടായിരിക്കുകയും ജീവിതത്തിലുടനീളം നമ്മുടെ എല്ലാ യാത്രകളിലും പരിശ്രമങ്ങളിലും നമ്മെ നയിക്കുകയും ചെയ്യട്ടെ. നമ്മുടെ ജീവിതം അവന് യോഗ്യമായി ജീവിക്കുവാനും എല്ലാത്തരം പരീക്ഷണങ്ങളും വെല്ലുവിളികളും ക്ലേശങ്ങളും സഹിക്കാനുള്ള നമ്മുടെ ദൃഢനിശ്ചയത്തെ അവൻ ശക്തിപ്പെടുത്തുന്നത് തുടരട്ടെ. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നാം അഭിമുഖീകരിക്കേണ്ടത് എന്തായാലും നാം എല്ലായ്പ്പോഴും ശക്തരും പ്രചോദകരുമായിരിക്കട്ടെ. അവൻ്റെ പാതയും നടക്കും മുമ്പേ നടന്ന വിശുദ്ധരായ സ്ത്രീ പുരുഷന്മാരുടെ മാതൃകകളും പിന്തുടരുക. അങ്ങനെ നമ്മുടെ ജീവിതത്താലും സ്ഥിരതയാലും നമ്മുടെ സ്വന്തം വിശ്വാസത്താലും പ്രതിബദ്ധതയാലും കൂടുതൽ കൂടുതൽ കർത്താവിൽ വിശ്വസിക്കാനും ദൈവത്താൽ രക്ഷിക്കപ്പെടാനും കഴിയും. ദൈവം നമ്മെ എല്ലാവരെയും ഇപ്പോഴും എപ്പോഴും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.